ഹരികൃഷ്ണ. ശിവപൂജയുടെ മാഹാത്മ്യത്തിൻ്റെ കഥ കേൾക്കാം. പണ്ട് ശംബരൻ എന്നൊരു വേടൻ കാട്ടിൽ താമസിച്ചിരുന്നു. അയാൾ നല്ല ആരോഗ്യവാനും ശക്തിയുള്ളവനുമായിരുന്നു. ഏതു ക്രൂരമൃഗത്തെയും നിഷ്പ്രയാസം നേരിടുന്നതിൽ അതിസമർത്ഥനായിരുന്നു അയാൾ. ഒരിക്കൽ വേട്ട കഴിഞ്ഞ് മാടത്തിലേക്ക് മടങ്ങുകയായിരുന്ന ശംബരൻ വഴിയിൽ വെച്ച് ജീർണിച്ച് നാമാവശേഷമായി കിടക്കുന്ന ഒരു ശിവക്ഷേത്രം കാണാനിടയായി. ക്ഷേത്രഭിത്തികളും വാതിലുകളും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ആ ക്ഷേത്രത്തിൽ മഴയും മഞ്ഞും വെയിലുമേറ്റ് കിടക്കുന്ന ഒരു ശിവലിംഗം ആ വേടന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അത്യധികം തേജസ്സുള്ള ആ ശിവലിംഗത്തെയും കയ്യിലെടുത്ത് ശംബരൻ കാട്ടിലൂടെ തൻ്റെ മാടത്തിലേക്കുള്ള യാത്ര തുടർന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ വേട്ടയ്ക്കായി കാട്ടിലെത്തിയ പാഞ്ചാലരാജനെ ശംബരൻ കാണുവാനിടയായി. അപ്പോൾ ശംബരൻ രാജാവിനെ തൊഴുതുകൊണ്ട് ഇപ്രകാരം ഉണർത്തിച്ചു: മഹാപ്രഭു, അടിയനൊരു വേടനാണ്. വനത്തിൽ നാമാവശേഷമായി കിടക്കുന്ന ഒരു ക്ഷേത്രത്തിൽ നിന്നും അടിയന് ലഭിച്ചതാണ് ഈ ശിവലിംഗം. നീചജാതിക്കാരനായ അടിയന് പൂജാവിധികളൊന്നും തന്നെ അറിയുകയില്ല. അതിനാൽ ദയവു ചെയ്ത് അങ്ങ് നീചജാതിക്കൊത്ത പൂജാവിധികൾ വല്ലതുമുണ്ടെങ്കിൽ അടിയനു പറഞ്ഞു തന്നാലും. വേടന്റെ വാക്കുകൾ ശ്രവിച്ച രാജാവ് സന്തോഷത്തോടെ ശംബരന് യോജിച്ച വിധത്തിലുള്ള പൂജാവിധികൾ വിവരിച്ചു കൊടുത്തു. അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ദേഹശുദ്ധി വരുത്തി ശിവലിംഗത്തെ ഒരു പാറയുടെ മുകളിൽ വെച്ച് പുഴവെള്ളത്താൽ കുളിപ്പിക്കണം. പൂജ ചെയ്യുന്നവരാരാണോ അവൻ നിത്യവും തൻ്റെ വസ്ത്രവും പല്ലും വെളുപ്പിക്കണം. ശിവപൂജയ്ക്ക് ഏറ്റവും ശ്രേഷ്ഠമായത് ചുടലഭസ്മമാകയാൽ ആ ആ ഭസ്മം ശരീരത്തിലും ശിവലിംഗത്തിലും പൂശണം. ഫലമൂലാദികളും വരിനെല്ലു ചോറും ചാമയും ഭഗവാന് നിവേദിക്കണം. ഒരിക്കലും ശൈവപൂജ കഴിയാതെ ഭക്ഷണം കഴിക്കാൻ പാടുള്ളതല്ല. പാഞ്ചാലരാജന്റെ ഉപദേശങ്ങൾ കേട്ട ശംബരൻ മാടത്തിലെത്തിയ ഉടൻ ദേഹശുദ്ധി വരുത്തിയ ശേഷം ഒരു പാറപ്പുറത്ത് ആ ശിവലിംഗം പ്രതിഷ്ഠിച്ച് പുഴവെള്ളം കൊണ്ടുവന്ന് സ്നാനം കഴിപ്പിച്ചു. കാടായ കാടെല്ലാം അലഞ്ഞ് കണ്ടെത്തി കൊണ്ടുവന്ന ചുടലഭസ്മം തൻ്റെ ദേഹത്തും ശിവലിംഗത്തിലും പൂശുകയും ചെയ്തു. നെല്ലും ചോറും കാട്ടിൽ ലഭ്യമല്ലാത്തതിനാൽ യഥാശക്തിക്കനുസരിച്ച് ചുട്ട മാംസമാണ് ശംബരൻ ഭഗവാന് നിവേദിച്ചത്.
പുലിത്തോലു വിരിച്ചതിലിരുന്ന് ശ്രീ പരമേശ്വരന് നിവേദ്യങ്ങൾ അർപ്പിച്ച് പുഷ്പാഞ്ജലി നടത്തുന്ന ശംബരന്റെ ചെയ്തികൾ നോക്കി നിൽക്കാറുള്ള വേടത്തിയും ഭഗവത് ഭക്തിയാൽ പൂജാവിധികൾ നിർവഹിക്കാൻ തുടങ്ങി. എന്നും ശിവലിംഗ പൂജ നിർവഹിക്കുന്ന ശംബരൻ പൂജ കഴിഞ്ഞ പ്രസാദം വേടത്തിക്കും നൽകുകയും അവൾ അത് ഭക്തിപുരസരം ഭക്ഷിക്കുന്നതും പതിവാക്കി. വർദ്ധിച്ച ഭക്തിയാൽ വേടത്തി ശിവലിംഗ പ്രതിഷ്ഠയ്ക്ക് സമീപം തന്നെ ഒരു പർണശാല തീർത്ത് അതിൽ താമസവുമാക്കി. മാസങ്ങൾ പലത് കഴിഞ്ഞു. ഒരിക്കൽ ചുടലഭസ്മം തേടി വളരെ അലഞ്ഞിട്ടും അത് ലഭിക്കാതെ വന്ന ശംബരന് അതീവ ദുഃഖവും നിരാശയും ഉണ്ടായി. ഭഗവത് പൂജയ്ക്ക് ഒരിക്കലും വിഘ്നം സംഭവിക്കരുതെന്ന് മനസ്സിലുറപ്പിച്ച ശംബരൻ തന്റെ പ്രിയപത്നി പടുത്തുയർത്തിയ പർണശാലയ്ക്കു തീവച്ചു. ആ പർണശാലയിൽ തന്റെ വേടത്തി ഉണ്ടായിരുന്നുവെന്ന കാര്യം ശംബരൻ അപ്പോൾ ചിന്തിച്ചതേയില്ല. ആശ്രമത്തോടൊപ്പം അവളും വെന്തു വെണ്ണീറായി. യാതൊന്നും സംഭവിക്കാത്ത മട്ടിൽ ശംബരൻ ആ ഭസ്മമെടുത്ത് തന്റെ ദേഹത്തും ശിവലിംഗത്തിലും പൂശി യഥാവിധി പൂജകൾ നിർവഹിച്ചു. നിത്യേനയുള്ള പതിവനുസരിച്ച് പൂജ കഴിഞ്ഞ ശംബരൻ പ്രസാദം നൽകാനായി തന്റെ പ്രിയപത്നിയെ വിളിച്ചു. അത്ഭുതമെന്നു പറയട്ടെ, അപ്പോഴതാ ചിരിച്ചുകൊണ്ട് ഇരു കൈകളും നീട്ടി പ്രസാദം ഏറ്റുവാങ്ങാൻ വേടത്തി തൊട്ടരികിൽ നിൽക്കുന്നു. ആശ്രമത്തോടൊപ്പം താൻ ഭാര്യയെയും അഗ്നിക്കിരയാക്കിയ കാര്യം ഓർമ്മിച്ചുപോയ ശംബരൻ തികച്ചും അതിശയിച്ചുപോയി. അത്ഭുതമൂറുന്ന മിഴികളോടെ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ശംബരനോടായി വേടത്തി പറഞ്ഞു: അല്ലയോ നാഥ, ചുടലഭസ്മം ലഭിക്കാതെ വന്നതിനാൽ ശിവപൂജ ഒരിക്കലും മുടങ്ങരുതെന്ന ചിന്തയിൽ ആശ്രമത്തോടൊപ്പം എന്നെയും അഗ്നിക്കിരയാക്കിയെങ്കിലും ആ തീജ്വാലകൾ എന്നെ സ്പർശിച്ചതേയില്ല. ആശ്രമം കത്തിയമരുമ്പോൾ പിന്നീടെന്തുണ്ടായി എന്നത് എനിക്ക് ഓർമ്മയില്ല. അങ്ങയുടെ വിളികേട്ടാണ് ഞാൻ ഉണർന്നത്. ഈ അത്ഭുതങ്ങൾക്കെല്ലാം കാരണം മുടങ്ങാതെ അങ്ങ് ചെയ്തു വന്ന ശിവലിംഗ പൂജയുടെ മാഹാത്മ്യമൊന്നു തന്നെയെന്ന് എനിക്ക് ബോധ്യമായി. വേടത്തിയുടെ വാക്കുകൾ കേട്ട ശംബരൻ അതീവ സന്തുഷ്ടനായി. ശിവലിംഗ പൂജയുടെ മാഹാത്മ്യം നേരിട്ടറിഞ്ഞ ഇരുവരും ഭക്തിപുരസരം ശ്രീ പരമേശ്വരനെ സ്തുതിച്ചു. ക്ഷണനേരം കൊണ്ട് പുഷ്പക വിമാനത്തിൽ വന്നിറങ്ങിയ ശിവഭൂതങ്ങൾ ശംബരനെയും പത്നിയെയും വഹിച്ചുകൊണ്ട് ശിവലോകത്തേക്ക് പോയി. ശക്തിക്കനുസരിച്ചാണെങ്കിലും മുടങ്ങാതെ ശിവലിംഗ പൂജ നിർവഹിച്ച ശംബരനും പത്നിയും അങ്ങനെ ശിവപാദമൂലം പ്രവേശിക്കുകയുണ്ടായി. ശംബരചരിതം മറ്റേതിനേക്കാളും ഭക്തിയാണ് അത്യുത്തമമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഓം നമഃ ശിവായ. ഹരേ കൃഷ്ണ.